ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പതിനെട്ടാം അധ്യായം പതിനൊന്നാം തിരുവചനം. സ്വർഗത്തിൽ അവരുടെ ദൂതന്മാർ എൻ്റെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ മുഖം എപ്പോഴും ദർശിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. ഈ ചെറിയവരിൽ ആരെയും നിന്ദിക്കാതിരിക്കാൻ സൂക്ഷിച്ചുകൊള്ളുക എന്ന് മുന്നറിയിപ്പ് നൽകിയിട്ട് ഈശോ പറഞ്ഞ വചനമാണ്. ഈശോ പറഞ്ഞതുകൊണ്ട് സത്യമാണ്. നമുക്കെല്ലാവർക്കും കാവൽ ദൂതന്മാരുണ്ട്. ആ ദൂതന്മാർ എപ്പോഴും പിതാവായ ദൈവത്തിൻ്റെ മുഖം ദർശിച്ചുകൊണ്ടിരിക്കുന്നു. ആരെയും നിന്ദിക്കാതിരിക്കാം, ആരെക്കുറിച്ചും അപവാദം പരത്താതിരിക്കാം, ആരെയും വേദനിപ്പിക്കാതിരിക്കാം. കാരണം ദൂതന്മാർ എല്ലാം കാണുന്നുണ്ട്. അതുവഴി സ്വർഗീയ പിതാവ് എല്ലാം അറിയുന്നുണ്ട്. ആമേൻ.